നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. തുടർച്ചയായിട്ട് പരാജയങ്ങളിൽ നിന്ന് കരകയറാനായി ശ്രമിച്ചുകൊണ്ട് വീണ്ടും പരാജയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന താരമാണ് mohanlal. അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഴ്ചയിൽ വളരെയധികം അധിക്ഷേപിക്കുന്ന ആളുകളും അതുപോലെ കളിയാക്കുന്ന ആളുകളെയും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം കാണാൻ സാധിക്കും. ഇപ്പോൾ mohanlal എന്നുള്ള ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള കളിയാക്കലുകളും കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ മറികടക്കാനായിട്ടുള്ള ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ അതിന് സാധിക്കുന്നില്ല. ഇതിനെ മറികടക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമായിരിക്കും പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ വരാൻ പോകുന്ന empuraan എന്ന് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് empuraan എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന അതേ ദിവസം തന്നെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും റിലീസ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒന്നാം ഭാഗമായിട്ടുള്ള ലൂസിഫർ മറ്റ് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും അത് അതേ ദിവസം തന്നെ റിലീസ് ചെയ്തിരുന്നില്ല. പ്രത്യേകിച്ച് തമിഴിലെല്ലാം കേരളത്തിൽ റിലീസ് ചെയ്ത അതേ സമയത്ത് തന്നെ മലയാളത്തിൽ റിലീസ് ചെയ്തിരുന്നു. നല്ല കാര്യമായിട്ടുള്ള റിവ്യൂസും നല്ല രീതിയിലുള്ള കളക്ഷനും അവിടെ നേടിയെടുക്കാൻ ആദ്യ ആഴ്ച സാധിച്ചു എന്നുണ്ടെങ്കിൽ രണ്ടാം ആഴ്ച തമിഴ് ഡബ്ബിംഗ് വേർഷൻ റിലീസ് ചെയ്തപ്പോൾ ആ ഒരു സ്വീകാര്യത അവിടെ കിട്ടാതെ പോയി. ഹിന്ദിയിൽ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഹിന്ദി വേർഷൻ റിലീസ് ചെയ്യുന്നത്. ആ സമയത്ത് കാര്യമായിട്ടുള്ള സ്വീകാര്യത അവിടെ ലഭിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നല്ല റിവ്യൂസ് എല്ലാം എല്ലാ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്നു എന്നുള്ളതും കൂടി നോക്കുമ്പോൾ ആ ഒരു റിലീസിങ് ടൈമിലുണ്ടായ മാറ്റം വലിയ കാര്യമായിട്ട് ആ ചിത്രത്തെ ദോഷം ചെയ്തു എന്ന് തന്നെ വിലയിരുത്താം. അപ്പോൾ ഒരേ സമയം തന്നെ എല്ലാ ഭാഷകളിലും റിലീസ് ചെയ്യിപ്പിക്കുന്നു. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം പൃഥ്വിരാജാണ് സംവിധായകൻ എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും ഹിന്ദിയിലും തെലുങ്കിലും നല്ല നല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അവരെ വെച്ച് നല്ല രീതിയിലുള്ള ഒരു റിലീസിങ്ങും പ്ലാൻ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ നല്ല ഒരു റീച്ച് കിട്ടാൻ, റീച്ച് മീൻസ് തിയേറ്ററുകൾ കിട്ടാൻ സാധ്യതയുള്ള ചിത്രമായിട്ട് empuraan മാറുന്നു എന്നുള്ളത് തന്നെയാണ്.